ബാങ്കിന്റെ വ്യാജ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് തൃപ്രയാറിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമയുടെ നാല് ലക്ഷം രൂപ കവർന്നു. തൃപ്രയാർ ലൈറ്റ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ പെരിങ്ങോട്ടുകര സ്വദേശി പ്രദീപിനാണ് പണം നഷ്ടമായത്.
ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാ കഴിഞ്ഞ ഒരു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി, അതായത് ഫെഡറൽ ബാങ്കിലാണ് എൻ്റെ അക്കൗണ്ട് എസ് ബി, അതിൽ അതിന് വേണ്ടിയിട്ട് ഒരു ആപ്പ് തുറന്നതാണ്. തുറന്നപ്പോൾ അതിൽ ആ മൊബൈലിൽ തുറന്നതാണ്.
മൊബൈലിലല്ല.
അപ്പോൾ അതിൽ ഫെഡ് ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ടായിരുന്നു ഒരു ആപ്പ്. അതിൽ ആണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. ഓപ്പൺ ചെയ്തതിന് ശേഷം അതല്ലാന്ന് മനസ്സിലായപ്പോഴല്ലേ അത് ഇതായിട്ട് ഫെഡ് മൊബൈൽ എന്ന് പറയുന്ന ഒരു ഒറിജിനൽ ഇതിൽ കയറി. അതിൽ കയറിയിട്ട് നമ്മൾ അതിൽ ചോദിച്ച പ്രകാരം ഇതിൻ്റെ എൻ്റെ date of birth,
A T M card details,
A T M കാർഡിൻ്റെ നമ്പർ ഡീറ്റെയിൽസ് ഇതൊക്കെ കൊടുത്തു. അതിന് ശേഷം ഒരു ഞങ്ങളിത് നോക്കിയിട്ട് കിട്ടുന്നില്ല.
account statement download ചെയ്തു.
ആ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്തു, അത് കിട്ടിയിരുന്നു, ഓപ്പൺ ആവുണ്ടായിരുന്നില്ല.
പക്ഷെ അത് ഓപ്പൺ ആവുന്നുണ്ടായിരുന്നില്ല.
അതിന് ശേഷം ഒരു ഞങ്ങളത് നിർത്തി വെച്ചു. ഒരു രണ്ട് ആറായപ്പോഴേക്കും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു തൊണ്ണൂറ്റെണ്ണായിരം രൂപയും അതിന് ശേഷം ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും നെറ്റ് ബാങ്കിങ് വഴി അവർ വിഡ്രോ ചെയ്തു. ഉടനെ ബാങ്കിൽ നിന്ന് വിളി വന്നു, നിങ്ങളിങ്ങനെ നെറ്റ് ട്രാൻസാക്ഷൻ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനില്ല, ഉടനെ നിങ്ങൾ അത് ബ്ലോക്ക് ചെയ്യണമെന്ന് ആ സെക്കൻഡ് തന്നെ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ അതിന് ശേഷവും ഒരു മൂന്ന് ഇരുപത്തയ്യായിരവും ഒരു മുപ്പതിനായിരവും കൂടി വിഡ്രോവൽ വന്നു. ഒരു മൂന്ന് മൂന്ന് ഇരുപതാവുമ്പോഴേക്കും മൊത്തം നാല് ലക്ഷത്തി മൂവായിരത്തി സംതിങ് ബാങ്കിൽ നിന്ന് പോയി.
മൂവായിരത്തി
അതിനുശേഷം നമ്മൾ ബാങ്കായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിൽ വന്നു. അവരതൊക്കെ
ഡീറ്റെയിൽസ്
ആ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു. അവരത് ക്യാൻസൽ ചെയ്തു. എൻ്റെ അക്കൗണ്ട് അക്കൗണ്ട് ക്യാൻസൽ ചെയ്യുകയുണ്ടായത്.
മൊബൈൽ ഫോണിലുള്ള ബാങ്കിന്റെ ആപ്പ് മുഖേന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാനായി ശ്രമിച്ചപ്പോഴാണ് തട്ടിപ്പ് നടന്നത്. ബാങ്കിന്റെ ഒഫീഷ്യൽ ആപ്പിന് പകരം ഫോണിൽ കടന്നുകൂടിയ വ്യാജ ആപ്പാണ് ഇദ്ദേഹം തുറന്നത്. ബാലൻസ് പരിശോധിക്കാനുള്ള ശ്രമത്തിനിടെ ഫോൺ ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടന്നുവെന്നാണ് സംശയിക്കുന്നത്. ഒ ടി പി ഉൾപ്പെടെ പങ്കുവെക്കാനുള്ള നിർദ്ദേശം അനുസരിച്ചതാണ് വിനയായത്. എട്ട് തവണയായി നാല് ലക്ഷത്തി മൂവായിരം രൂപയോളം നഷ്ടപ്പെട്ടു. സൈബർ സെല്ലിലും അന്തിക്കാട് പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ജാർഖണ്ഡ് സ്വദേശികളാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്.
അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ എൻ്റെ കേസ് രജിസ്റ്റർ ചെയ്യുകയോ എഫ് ഐ ആർ തരികയോ ചെയ്തിട്ടില്ല. സി ഐ വന്നതിന് ശേഷം ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതില്ലെങ്കിൽ അനന്തര നടപടികളായിട്ട് മേൽഘടകത്തിലേക്ക് പരാതിയായിട്ട് പോകാനാണ് നമ്മൾ തീരുമാനം. സൈബർ തട്ടിപ്പാണെന്നാണ് ബാങ്ക് പറയുന്നത്.
തട്ടിപ്പ് തന്നെയാണോ നിങ്ങൾ പറയണത്?
അതിനു മുമ്പ് തലേ ദിവസം ഒരു പതിനായിരം രൂപ ഒരാളുടെ ഇതായി സെയിം ഇതിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
അത് തൃപ്രയാർ ബ്രാഞ്ച് ആണോ?
തൃപ്രയാർ ബ്രാഞ്ചിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ ബാങ്കിൽ ചെന്നപ്പോൾ വേറൊരാളുടെ ഒരു അമ്പതിനായിരം രൂപയോളം ഫേക്ക് അക്കൗണ്ടിലേക്ക് മാറിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബാങ്കിൽ ഇത് ഇപ്പോൾ സ്ഥിരം എന്ന് പറഞ്ഞ പോലെ നടക്കുകയാണ്. അവർ വേണ്ട സെക്യൂരിറ്റിയോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണില്ല. അതുകൊണ്ട് ബാങ്ക് എൻ്റെ നഷ്ടം നികത്തി തരണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ള ഒരു പ്രധാന കാര്യം. കാരണം ഞാൻ എൻ്റെ ഫോൺ നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ ആ അക്കൗണ്ടിൽ ഇതുവരെ നെറ്റ് ബാങ്കിങ് നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു നെറ്റ് ബാങ്കിങ് നടത്തുമ്പോൾ അവരത് പെട്ടെന്ന് തന്നെ അത് ബ്ലോക്ക് ചെയ്ത് വേണ്ടത് കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. അന്ന് ബാങ്കിൽ ചെന്നപ്പോൾ പ്രധാനപ്പെട്ട മാനേജറോ അസിസ്റ്റൻറ്റ് മാനേജറോ ആരും ഉണ്ടായില്ല. ഉത്തരവാദിത്തപ്പെട്ട ആരെയും ഞാനവിടെ കണ്ടതായിട്ട് ഓർക്കണില്ല. അവർ കുറേ കുറേ കൂടി ലാഗ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. അതല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ട് ഇത്രയും പോവായിരുന്നില്ല, ഒരു രണ്ട് ലക്ഷം രൂപ എന്നൊക്കെ അത് അവസാനിക്കുമായിരുന്നു.